നമ്മൾ എല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫേസ്ബുക്ക് ഉണ്ട്. അതിൽ വീഡിയോസ് കാണാറുണ്ട്, അതുപോലെ യൂട്യൂബിലും വീഡിയോസ് കാണാറുണ്ട്. എന്നാൽ ഫേസ്ബുക്കിൽ നിന്നുള്ള വീഡിയോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അങ്ങനെ പല കൂട്ടുകാർ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ പല കൂട്ടുകാർക്കും ഇതിൻ്റെ ട്രിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ യൂട്യൂബിൽ നിരവധി വീഡിയോസ് ഉണ്ട്. ആപ്ലിക്കേഷന് സഹായമില്ലാതെ ഫേസ്ബുക്കിൽ വീഡിയോ നിഷ്പ്രയാസം ഡൗൺലോഡ് ചെയ്യാമെന്ന്. എന്നാൽ പല വീഡിയോസും അങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കത്തില്ല അതെന്നാണ് മറ്റൊരു സത്യം. എന്നാൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ ഒരു കുഞ്ഞ് ആപ്ലിക്കേഷനാണ്. വളരെ എം ബി ഒന്നും ഇല്ലാത്തൊരു കുഞ്ഞ് ആപ്ലിക്കേഷനാണ്. അത് വെച്ച് വളരെ നിഷ്പ്രയാസം നിങ്ങളുടെ ഫേസ്ബുക്കിൽ വരുന്ന എല്ലാ വീഡിയോസും ഗ്യാലറിയിലേക്ക് എച്ച് ഡി ക്ലാരിറ്റിയോട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് അതെന്താ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഹലോ ഗേസ്, ഞാൻ ശിവേസ് നായർ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കൂട്ടുകാരെ എനിക്കിതുപോലെ മെസ്സേജ് അയച്ചായിരുന്നു, ഫേസ്ബുക്കിൽ നിന്നൊരു വീഡിയോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം. ഇതിന് മുന്നേ കുറച്ച് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും അതൊന്നും ഇപ്പം വർക്കിംഗ് അല്ലെന്നാണ് അവർ പറയുന്നത്. ഞാനിതൊന്നും ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അതുപോലെ ആപ്ലിക്കേഷൻ ഇല്ലാതെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. പക്ഷേ ഇതൊന്നും സക്സസ് ആയ കാര്യമല്ല. ആപ്ലിക്കേഷൻ ഇല്ലാതെ ഡൗൺലോഡ് ചെയ്യാം എന്നാൽ എല്ലാ വീഡിയോസും ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് പരിചയപ്പെടുന്ന ആപ്ലിക്കേഷൻ ഒരു സൂപ്പർ ആപ്ലിക്കേഷനാണ്. വളരെ നിഷ്പ്രയാസം നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഒക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് വെച്ചാൽ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം കൂട്ടുകാരെ. ഫസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാം. കൂട്ടുകാരെ, ഞാനിപ്പം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. അതിനകത്ത് എല്ലാ പെർമിഷൻ അലോ അലോ എന്ന് ചെയ്ത് കൊടുക്കുക. ഇത് വെറുതെ ചെയ്യാനൊന്നുമില്ല. ഒരു സ്ക്വയർ കണ്ടോ, അതിനകത്തൊന്നും ചെയ്യാനൊന്നുമില്ല. ഇനി നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങളുടെ WhatsApp sorry Facebook I D open ചെയ്യുക. വളരെ നിഷ്പ്രയാസമാണ്. കാരണം ഇതിനകത്ത് പുറത്തേക്ക് തല പോകാനതില്ല. അതിനകത്ത് ജസ്റ്റ് അലോ എന്ന് മാത്രം ഓപ്ഷൻ കൊടുക്കുക. വേറെ ഒന്നും നിങ്ങൾ കയറിയേ പിടിക്കുക ഒന്നും ചെയ്യണ്ട. ഇപ്പോൾ ഇതിൽ നിന്നൊരു വീഡിയോ ഞാൻ മേളിൽ കാണുന്ന മൂന്ന് ഡോട്ട് താഴെ കിടന്ന കോപ്പി ലിങ്ക് അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ കോപ്പി ഓട്ടോമാറ്റിക് കോപ്പിയായി. ഇനി അടുത്ത സംഭവിക്കുന്നത് വെച്ചാൽ ഇനി അടുത്ത സംഭവിക്കുന്നത് ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഫേസ്ബുക്ക് ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ വരും. കണ്ടോ, ഒന്നും ആ വീഡിയോ ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. ജസ്റ്റ് ആ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ കൊണ്ടോ അതിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഫേസ്ബുക്കിലെ വീഡിയോ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് ആ സെയിം ക്ലാരിറ്റിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിക്ക് ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആവുന്നതാണ്. ഇനി നമുക്ക് ഗാലറി ചെന്ന് നോക്കാൻ ഡൗൺലോഡ് ആയോ ഇല്ലയോ എന്നൊന്ന് അതും കൂടെ ഒന്ന് പരീക്ഷിക്കാം.
കൂട്ടുകാരെ, ഞാൻ ഗാലറി ഓപ്പൺ ചെയ്തു. അതിലെ വീഡിയോസ് കണ്ടോ, വളരെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. കൂട്ടുകാരെ, ഞാൻ ഒന്നേ പറയാനുള്ളത്, നമ്മൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ എല്ലാ വീഡിയോസും ആപ്ലിക്കേഷൻ സഹായമില്ലാതെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുമെന്ന്. എന്നാൽ ക്രോമിൽ കയറി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, സാധിക്കും. എന്നാൽ എല്ലാ വീഡിയോസും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റ് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ, ഫിഫ്റ്റി പെർസെൻറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കത്തില്ല. എന്നാൽ നമ്മളിന്ന് പരിചയപ്പെടുന്ന ആപ്ലിക്കേഷൻ വെച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് ഡൗൺ വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. പിന്നെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ തയ്യാറാക്കുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടെ പോരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കഴിയുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.